ഞങ്ങൾ live.
കാല് കാല് വേറെ
എന്നെ കണ്ടുകൂടാണോ? തല തല
കാല് കാണുമ്പോഴേ ചന്തി.
അപ്പോ എനിക്ക് എന്നെ പേടിയാവുന്നു. അയ്യോ, ഈ ലൈവിലുള്ളത് പേടി.
ഷെമി.
ഗൈസ്, ഇവിടെ ചിക്കൻ റോൾ കിടക്കുന്നു. ഹലോ ഹായ്, റോഷൻ ചിക്കൻ റോളാണ്. ചിച്ചാണോ ബിസ്ക്കറ്റാണോ? കഴിച്ചു നോക്കൂ, മനസ്സിലാക്കൂ.
ഷെമി.
എനിക്ക് വീഡിയോ കാണുന്നതാ.
ചി- ഇത് ചിക്കൻ റോളാണ്, ചിക്കൻ റോളാണ്, റോഷനാണ്? കഴിച്ചു നോക്കൂ, മനസ്സിലാക്കൂ.
ഇവിടെ ഇവിടത്തെ വെട്ടേ ഷെമി, ഷെമി,
അയ്യോ പാവം.
ചന്തി പോലെ ഉണ്ട് എടുത്തോട്ട്.
ഷെമി, ഇവിടത്തെ വെട്ട് വെട്ട് കാണുമ്പോ ചന്തി.
നോക്ക്, റോഷനാണോ ചിക്കൻ റോളാണോ?
ഷാനു, ഷാനു കണ്ട.
കഴിച്ചു നോക്കൂ, മനസ്സിലാക്കൂ.
കൂട്ടാ, കുറച്ച് മട്ടൺ എടുത്തോട്ടാ.
ചേച്ചി, പതിനാറ് ഫോളോവേഴ്സ് ഉണ്ട്.
ദാ നോക്ക്,
അതല്ലടി, ഈ വെട്ട് ഇതിന്റെ കൂടെ കൊണ്ടുപോ ചന്തി.
ഓക്കെ, ദാണ്ട ചന്തി.
ഇതെവിടെ പോയാ?
ചിക്കൻ റോളാണോ റോഷനാണോ? കഴിച്ചു നോക്കൂ, മനസ്സിലാക്കൂ.
കോച്ച് കോച്ച് പൂച്ച.
അല്ലല്ലപ്പ.
Coach coach coach.
Sorry.
കൊ-
നമുക്ക് കളിക്കാൻ
നമ്മളെ കാശല്ലേ?
എത്രയുണ്ട് പീക്ക് ടൈം? എത്രയുണ്ട്?
സമൂസ കഴിക്കുന്നോ?
ഏ?
എത്രയുണ്ട്
സമൂസ.
ഷാൻ,
ചാർട്ട് റേറ്റ്? ഒന്ന്
നമ്മൾ പ്രാക്ടീസ് ചെയ്യായിരുന്നു.
പോടാ.
what variety samosa?
ഞാനൊന്നും അറിയാതെ ചേട്ടന്റെ മോന്തൊക്കെ ഖുഷി കിട്ടാനാ.
എന്ത് വെറൈറ്റി സമോസയാണ് കഴിച്ചത്? എന്ത് വെറൈറ്റി സമോസയാണ്? മയോണൈസ് ഒക്കെ കൂട്ടിയിട്ടുള്ള സമോസയാണോ?
ചത്തു.
നയനൊന്നുമില്ല അവിടെ, ഇല്ലല്ലോ. പക്ഷെ ആ സമൂസ പൊളിയായിരുന്നു.
ഇട്ടത്.
നല്ല ചൂട് കാര്യം.
ആര്? ആര് സമോസ?
Special with fish curry.
ആ ചുമ്മാ ആയിട്ടുണ്ട്. ആ, അതൊക്കെ
ഇവിടെ നോക്കട്ടെ.
ടാ, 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 ഊ, ല, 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 ല.
Body with payasam.
ചാർട്ട് റേറ്റ് എത്രയുണ്ട്?
മാഷ, നിന്റെ ഫോണില്, എന്നെ ഫോൺ
ചാർട്ട് റേറ്റ് എത്രയുണ്ട്?
എന്തിനാ അത്? അതിന്റെ ആവശ്യമുണ്ടോ അത്? ഈ ചാട്ടറേറ്റ് ഒക്കെ വന്നപ്പോ
അവന്റെ ഫോണിൽ അവന്റെ ഫോണിൽ
ഉണ്ട്, അത് കണ്ടുപിടിക്കണം.
തണുത്ത കൈ.
മന്നെ എന്റെ ഫോണുണ്ട് മന്നെ.
എനിക്ക്
നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ നോക്കുവാ. ഇന്ന് പ്രാക്ടീസ് ചെയ്ത് നാളെ
രണ്ട്
എടുത്തിട്ട്
കൂളായിട്ട് കളിക്കുക ഏതെങ്കിലും ലൊക്കേഷനിൽ പോയി,
അയ്യോ.
ഏതെങ്കിലും ലൊക്കേഷനിൽ പോയി.
എടാ എടി, ട്രിപ്പിൾ വൺ സബ്സ്ക്രൈബർ ആയിട്ട് നിക്കുവാ ഇപ്പൊ.
അവിടെ ഒരു കേയും കൂടി വേണം.
ഏ?
അവിടെ ഒരു കേയും കൂടി വേണം.
അതെ, ഇനി അടുത്ത ഓട്ടം കെയിലേക്കാണ്.
Hello guys, welcome to
താഴെ കേണ്ടെന്ന് പറ, താഴെ കേണ്ടെന്ന് പറ.
ഏ?
അയ്യോ, ചേ- ചേട്ടൻ ഫോൺ.
ഏ?
ചേട്ടന്റെ ഫോൺ കൊടുക്കൂ ചേട്ടാ.
Hi, how are you guys?
ചേട്ടന്റെ വേറെ വല്ല പപ്പളും അല്ലാതെ വേറെ വല്ല വേറെ ഉണ്ടോ?
ആയി വന്നില്ല. കണ്ട, ഇത്ര നേരം ഞാൻ ലൈവിൽ വന്നപ്പോ ഒരാളും വന്നില്ല.
റോഷൻ.
അവള് ലൈവ് വന്നപ്പോ എന്റെ തലയിൽ പാമ്പ് പൊത്തിനുള്ളത് പാമ്പ്
അതല്ല, പപ്പളും അല്ലാതെ വേറെ മറ്റേ ഈ പറഞ്ഞില്ലേ, റോഷനും
ഷിഫാന നോക്ക്, ഷിഫാന നോക്ക്,
കിട്ടിയ പോലെ വരണ പോലെ വരുവോ?
ആരൊക്കെയാണ് വന്നതെന്ന് അറിയില്ല.
പറഞ്ഞിട്ടില്ലല്ലോ.
ഒരു ഹായ് ഇട്ടാല് ആരാണെന്ന്
അറിയാലേ,
ചേച്ചി
മനസ്സിലാവും.
അവൾ പറയണ്ട,
മൂവായിരത്തി എണ്ണൂറ്റി അഞ്ച് മെസ്സേജ്
നിതിൻ ലാൽ, ഹായ്.
എനിക്കറിയാലേ.
ഡിലീറ്റ് ചെയ്യടാ.
ദാ, ഏ?
മെസ്സേജ് എനിക്കാണെങ്കിൽ സ്റ്റോറേജ് ഫുള്ള്
നിതിൻ ലാൽ, ഹലോ നിതിൻ ലാൽ.
അല്ല, എയ്റ്റ് എയ്റ്റ് എയ്റ്റ്.
ഫുള്ള് ഒന്ന് കാണിച്ചു.
അത് ഫോൺ
തന്നെ എന്താ?
ഉം ഞാൻ കാണുന്നുണ്ട്.
അല്ല, ടു ടു ഫൈവ് ഫോർ അല്ല,
ടു ടു ഫൈവ്.
പക്ഷെങ്കിൽ എനിക്ക് സ്റ്റോറേജ് ഫുള്ള്.
പല്ലേക്കടി പോയി പോ.
ചേട്ടന്റെ ഫോണാണ് കേട്ടാ.
മാറ്റിക്കോ മനുഷ്യനെ.
മക്കളെ,
ഇപ്പൊ മനസ്സിലായില്ലേ ഗൈസ്, ഇവള് പല്ല് കേക്കൂല, കുളിക്കൂല, നനക്കൂല.
അവിടെ ലാപ്ടോപ്പ് എടുത്തിട്ട് മക്കളെ.
നോക്കട്ടെ.
ഓക്കേ.
അയ്യേ,
എടാ ചുമ്മാടാ ഇതിനെ.
മിണ്ടാണ്ടിരിക്കെ. ഇതില്ലാതെ എന്തോ സ്റ്റിക്കർ വെച്ചേക്കുന്നു.
ദാണ്ടെ ഈ പല്ലാണ് ഈ പല്ലാണ് വെ- വെളുത്തത് നോക്ക്.
എഡിറ്റ് ചെയ്യാം.
ഈ പല്ലല്ലേ വെളുത്തത്?
ഹലോ ഗൈസ്, എന്താണ് വേണ്ടത്?
എന്തുവാടേ ലൈവ്?
ഹലോ, എന്താണ് ചെയ്യുന്നത്?
ഹായ് എല്ലാവർക്കും, ഹായ് Hi hi.
Hi, ഞാനാണ് ബർഗർ പറഞ്ഞത്.
ആരെങ്കിലൊക്കെ ഒന്ന് മെസ്സേജ് അയക്കാം, എന്നാലല്ലേ ആരാണ് ലൈവിൽ വന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ.
എന്താ?
ഹം പോയില്ലേ?
നമ്മ ലൈവില് കയറി കുത്തിരിക്കുക.
അതെ
ഇതാരാണ്?
ആ ഒന്ന് മിണ്ടൂ, സംസാരിക്കൂ, കമോൺ, പേശു പേശു പേசு பேசு
അതെ. പേസ് പേസ്
മാറ്റിയാ
എന്തത്?
பேசு தங்கோ, என்னடா
പേസല.
ജോ പറഞ്ഞു.
பேசலாமா? கொஞ்சம் ஹாப்பியா இருக்கலாமா? இங்க வர்றியா?
എന്തുവാടേ?
ഇങ്ങ ട്രിവാൻഡ്രം താ.
എന്താണ് ആ സമയത്ത് എന്തെങ്കിലും
ആരെയും കാണുന്നില്ലല്ലോ എന്നാ.
ഇത് ആരുടെ ഫോണാണ്? പ്രതി ഇല്ല ഈ ഫോണിന്.
എല്ലാവരും വാ, എല്ലാവരും
ആ ആരെയും കാണുന്ന.
അതെന്താ ആരെയും കാണാത്തത്?
എല്ലാവർക്കും ഹാപ്പി വിഷു, എല്ലാവർക്കും happy Vishu, happy Ramzan, പെരുന്നാൾ ആശംസകൾ,
Happy Ramzan, happy Easter.
തന്നെ മാറുവാണല്ലോ.
ഹാപ്പി ഈദ്.
അതെ,
ഈസ്റ്റർ ആയാ?
അയ്യോ,
ഈസ്റ്റർ അടുത്ത മാസം പതിനാറാം തീയതി.
എടാ, അതിന്റെ ഹോട്ട്സ്പോട്ട് ഓണാക്കി.
ഹാപ്പി ഈസ്റ്റർ അല്ല, first happy Ramzan, happy
ഒമ്പത് പോയി. ഇത്
Second happy Vishu.
Vishu, happy Easter.
അതെ
ഹലോ,
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമാണ് ഞങ്ങൾക്ക്.
മറ്റേ
അതെ
അപ്പൊ നിങ്ങൾ ശ്രീനാരായണ ഗുരുവിന്റെ ആളാണോ?
വീട്ടിലിരുന്ന് ജോലി ചെയ്യാനില്ല മറ്റേ.
ശ്രീനാരായണ ഗുരുവിന്റെ ആളൊന്നും അല്ല, ഞങ്ങള് മനുഷ്യരാണ്, അത്രേ ഉള്ളൂ.
മനുഷ്യരുടെ ആളാ.
അതെ, മനുഷ്യർ.
അതെ,
ഇവിടെ ജാതിയും മതവും ദൈവവും ഒന്നുമില്ല.
ഹലോ പാപ്പ, ഒരു പാട്ടങ്ങ്
അതുകൊണ്ട് നാളെ നമ്മൾ റംസാൻ ആഘോഷിക്കണം.
അത് ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ.
നാളെ റംസാൻ, പിന്നെ എന്തിനാ നാളെ ആഘോഷിക്കണ?
ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞ് മുടിയെടുത്തതാണ്.
നാളെ
അല്ല, മറ്റന്നാളെ.
എന്താ അമ്മ മെസ്സേജ്
ഇനി അത് കണ്ട് തെറ്റിദ്ധരിക്കരുത്. അതൊന്നുമല്ല, ചുമ്മാ ഒരു ഫോട്ടോയാണ് അത്.
ആ ഫുഡ് കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ചു. എന്താ
ഈ ഗെയിം ഉണ്ടോ
സംഭവം പറഞ്ഞു,
പേര്?
ചേട്ടന്റെ ഫോണില്?
ചിയാങ്
അത് വീഡിയോ അല്ല, അത്
ഈ ഗെയിം ഉണ്ടോ ചേട്ടന്റെ ഫോണില്?
ഷ്വാന്നാ.
ഞങ്ങൾക്കറിയാൻ ഒരു പയ്യൻ ഞങ്ങൾക്ക് ഭീഷണിപ്പെടുത്താൻ വേണ്ടി,
ഇതെന്ത് പേരാടേ?
ചൈനീസ് പേര്.
അതേത്?
ചൈനി ചൈനക്കാരനാ?
ഭീഷണിപ്പെടുത്തുന്നല്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ
ഭീഷണിയല്ല, ഭീഷണി.
ഞങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളെ കൊത്താൻ വന്നാൽ ഇതെടുത്ത് പ്രയോഗിക്കാന്ന് പറഞ്ഞുകൊണ്ട് വെച്ചിരുന്നതാണ്. നിങ്ങൾ ഓഫീസിൽ ഇങ്ങനെ എടുത്തതേ അവര് കണ്ടെന്ന് തോന്നുന്നു.
കഴിച്ചു ഗൈസ്.
അവരെന്നെ തെറ്റിദ്ധരിച്ചത്.
ഷോർട്സ് ഹായ്.
ഇപ്പോഴുള്ള പിള്ളേർ കണ്ട് അത് ഫോട്ടോയാണ്, വീഡിയോ അല്ല.
ഫോൺ നേരെ പിടിക്കടി.
നേരെയല്ലേ പിടിച്ചേക്കണേ.
അല്ല,
നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട്
അവന്റെ മുഖം.
എന്നെ കാണിക്കാനാണോ നീ ലൈവിൽ പോയത്?
ഉള്ള ഫോട്ടോ.
എനിക്ക് വേണമെങ്കിൽ എന്റെ ലൈവിൽ പോവാലോ.
പക്ഷെ ഞങ്ങളത് പ്രശ്നം ഉണ്ടാക്കാൻ വന്നാൽ ഞങ്ങൾ എടുത്ത് പ്രയോഗിക്കാന്ന് വിചാരിച്ചു.
ലൈവിൽ പോയി, ലൈവിൽ പോയി.
Your enemy.
Brother ഡീസന്റോ?
വീട്ടിലുണ്ടെന്ന് തോന്നുന്നു. അതെന്നെ
ഞാൻ ഇതിനകത്ത്
ബ്രദർ ഡീസന്റ് ആയിട്ടിരിക്കുന്നു.
ചുമ്മാ ഒരു ഫോട്ടോ അവന്റെ
എല്ലാവരും വിചാരിക്കും,
ഞാൻ ഡീസന്റ് തന്നെയാണ്.
വെറുതെയാണത്.
എല്ലാവരും വിളി വിചാരിക്കണ എല്ലാവരും ചിക്കൻ റോളാണ്.
നീ എന്റെ അടുത്ത് കളഞ്ഞില്ലേ? ഇത് എന്റെ അടുത്ത് കളാ. ഞാൻ
അയ്യോ, ഇത് ആരെയാ ഇത്?
പപ്പ പപ്പയുടെ കയ്യിലെ തീർന്നിട്ടില്ലായി.
K C shorts, hi K C.
ഇതന്നെ ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല.
Hi bro and sister, മോളെ നമസ്കാരം, ഒരുപാട് സ്നേഹം.
അതാ
തിരിച്ച്
അയ്യോ
എല്ലാവർക്കും സ്നേഹം, സ്നേഹം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഇങ്ങോട്ട് വാ ഇവിടെ.
അങ്ങോട്ട് നല്ല മുഖം വരികയാണ്.
തിരിച്ചും അങ്ങനെ തന്നെ കേട്ടോ.
തന്നെ മറ്റേ നമ്മൾ ബസ്സിൽ ഇരുന്ന് പോണതേ.
Same to you.
ചയ്യേ
അവള്
ഒരു മോളല്ല, രണ്ട് മോളും ഒരു മോനും ഉണ്ട്, മൂന്ന് പേരുണ്ട്.
ആരാ ചോദിച്ചു മോളല്ലോ ഒരു മോളൊന്ന്?
ഹായ് ബ്രോ ആൻഡ് സിസ്റ്റർ, മോളെ നമസ്കാരം, ഒരുപാട്
തലേ കുത്തേ കമീനെ
ഓ അങ്ങനെ.
സ്നേഹം. മോളും ഉണ്ട് മോനും ഉണ്ട്.
എവിടെയല്ലേ
Hi
Frankie hi hi Frankie.
ഒരു ചേട്ടൻ ചേട്ടൻ video എടുക്കണ Photo.
നീ ഇത് എന്തോ നോൺ ഇത് ഇതുകൊണ്ട് ഇത്
വീഡിയോ എടുക്കണ ഫോട്ടോ, വീഡിയോ എടുക്കണ ഫോട്ടോ.
റംസാനൊക്കെ ഏതുവരെയായി?
ആ അവിടെ
നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ.
എല്ലാ
പുറകിലുള്ളവർ എന്താ ചെയ്യുന്നത്?
പുറകിലുള്ളവർ എന്താ ചെയ്യുന്ന, അവര് ലാപ്പില് കളിയും ചിരിയും.
ഈ പൈസ കണ്ട് ഇറങ്ങി.
നമ്മളെ കുറച്ച് ഹാപ്പി മൂമെന്റ്സ് ആണ് ഈ ടൈം.
എത്ര പേരുണ്ട് ലൈവില്?
എടി മിണ്ടായിരി. ആദ്യം പത്തൊമ്പത് പേരായിരുന്നു, പന്ത്രണ്ട് പേരായിരുന്നു.
മാർക്ക് മാർക്കോ ഉണ്ടോ? മാർക്ക് എന്റെ
ഹിന്ദി അടിയുള്ളത് മാർക്ക്
ട്രെയിലർ കണ്ടിട്ടുള്ളൂ.
കാണിക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
മാർക്ക് മലയാളം വേണോ?
പക്ഷെ മാർക്ക്
ഡേ ഡേ പിള്ളേരെ മാർക്കോ കാണിക്കല്ലേ?
പോകൂല.
ഞാൻ കാണിക്കുന്നില്ല, ഇല്ല.
ഹിന്ദിയാണുള്ളത്.
ഇല്ലേ?
എന്റെ ഹിന്ദിയാണല്ലോ, ഇവർക്ക് മനസ്സിലാവൂല.
അല്ല, മനസ്സിലായാലും കാണിക്കണ്ട മാർക്കോ.
ഓക്കേ, മാർക്ക് എന്റെ ഇല്ലെന്ന് തോന്നുന്നു.
ആ
ബ്ലാക്ക് ഷർട്ടിനെ വിളിക്കൂ.
ബ്ലാക്ക് ഷർട്ട് വിളിക്കൂ.
ബ്ലാക്ക് ഷർട്ടിനെ വിളിക്കുന്ന ലൈവില്.
നിന്നെ വിളിക്കല്, ലൈവില് വിളിക്കല്. ഓ വായാ വായാ, കം ഓൺ. അവൻ വാടാ വാടാ റോഷ.
അവന് ലൈവില് വരാൻ ഭയങ്കര മടിയാണ്.
ഇല്ല,
അവൻ അങ്ങനെ വെളിയിൽ വരൂല,
മുഖം കാണിക്കാൻ മടിയുണ്ട്.
ഞാൻ
കൊച്ചു പയ്യനാണ്, വളർന്നു വരുന്നേ ഉള്ളൂ.
അതുകൊണ്ട്
ഇല്ല, അത് എന്റെ അല്ലല്ലോ, ഇവന്റെ അല്ലേ നമ്മള് ഓഫീസർ.
എന്റെ അനിയനാണ് കേട്ടോ. അവൻ അവന്
ചേട്ടൻ കണ്ടാ?
നിന്റെ ഓഫീസർ ഉണ്ടോ?
ഭയങ്കര ഷൈ ആള്.
മറ്റേ കുഞ്ചാക്കോ
കുഞ്ചാക്കോ ബോബന്റെ സിനിമയാ
ഉണ്ണി മുകുന്ദൻ ബെസ്റ്റ് ഫ്രണ്ട് ആണ്.
ഓഫീസർ ഓൺ ഡ്യൂട്ടി.
ആരോ
ഞാൻ അതിനകത്തുണ്ട്.
ആരുടെ? ചിയാങ് ചുവാങ്ങിന്റെയാ?
എടി നീ
thank you
ചേട്ടാ വേണ്ട,
ഓ, മാർക്കോടെ കാര്യം പറഞ്ഞപ്പോ അത് വേറൊന്നുമല്ല,
മാർക്കോട. ആ ബെസ്റ്റ്.
അവര് വന്നോളാം. ഞാൻ നിരത്തി രണ്ടിൽ ഒരുത്തിയിൽ എന്റെ ചുരുണ്ട മുടി.
പിള്ളേരെ കാണിക്കരുതെന്ന് പറഞ്ഞത്. അവര് പിന്നെ രാത്രി ഞങ്ങളെ ഉറക്കൂല,
ഇവിടെ ചെറിയൊരു ഹൊറർ മൂവി ഇട്ടാ പിന്നെ രാത്രി ഉറക്കമില്ല, നടത്തമാണ് ഉറക്കത്തില്.
ചേട്ടന്റെ പഴയ ഫോട്ടോ.
അതുകൊണ്ട് ശരിയാവൂല.
ഞങ്ങള് കണ്ടു മാർക്കോ, നല്ല പടം.
സൂപ്പർ.
പൂജ്യം വ്യൂസ് അങ്ങോട്ടിരുന്ന്
ഉണ്ണിമുകുന്ദനെ കാണുവാണെങ്കിൽ അന്വേഷണം പറയണേ.
പൂജ്യം വ്യൂസ്.
എല്ലാരും പോയാ?
ഒരാളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്,
എടി ഇത് കണ്ടാടി രേഖാചിത്രം
ഹലോ,
ഇല്ല,
വരും വരും.
എന്റെ രണ്ട്
വേറെ വേറെ ഏതൊക്കെ സിനിമകളുണ്ടെന്ന് പറ.
രേഖാചിത്രമുണ്ട്.
ചിയാങ് ചുവാങ്ങെ ഒന്ന് സബ്സ്ക്രൈബ്
നീ കണ്ടാടി?
നമുക്ക്
ചെയ്തേക്കണേ.
നീ കണ്ടാടി?
നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം.
പത്ത് കൽപ്പനക്കാൽ
പൈങ്കിളിയുണ്ടാ? പൈങ്കിളിയുണ്ടാ?
പ്രാക്ടീസ് എന്തിനാ ഉപയോഗം?
പത്ത് കൽപ്പനകൾ കണ്ടോ?
അത് തന്നെ ഉപയോഗമില്ലാതെ ഷർട്ടിനെ ലൈവില് വിളിച്ചോണ്ട്
ഇല്ല ബ്രോ, കണ്ടില്ല. ബ്രോയുടെ സ്ഥലം എവിടെയാ?
പുതിയ സിനിമയാ പത്ത് കൽപ്പനകള്?
എനിക്ക് ഇതൊന്നുമല്ല,
ആ അറിയില്ല, ഞാൻ
ബ്ലാക്ക് ഷർട്ട്
പുതിയ സിനിമയാണോ?
കണ്ടില്ല.
ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ബ്ലാക്ക് മാത്രമല്ല, ടീഷർട്ട് ആയിരിക്കും ചോദിച്ചത്.
ബ്ലാക്ക് ഷർട്ട്
നിന്നെ
ഫിലിം ഫീൽഡിലുള്ള ആരെങ്കിലും ആണോ അത്? പ്ലേസ് എവിടെയാ?
പ്ലേസ് എവിടെ? Trivandrum.
ചാർജ് വെച്ച് കേറാൻ
Trivandrum.
T V M guys.
ഇരുപതേ ഉള്ളൂ. ഓണാക്കിയിട്ടൊന്നുമില്ല
Abhishek hi Abhishek. അഭിഷേകിന്റെ സ്ഥലം എവിടെയാ?
വീട്ടിൽ.
ഞാൻ വായിച്ചതെന്ന് പറയുമ്പോ പത്ത് കൽപ്പന കാൽ കണ്ടു.
ഇല്ലേ സ്ക്വിഡ് കാണാറുണ്ടാ?
ആ, പുതിയ സിനിമയാണെന്ന്. ഓ ശരി ശരി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഡൗൺലോഡ് ചെയ്തിട്ട് അത് സിയോ
എന്തായാലും നമ്മള് റ- റംസാനായിട്ട് സിനിമയ്ക്കൊന്നും പോയില്ല.
ആലപ്പുഴ
ആലപ്പുഴ, okay okay.
സിയോ താനോസ് മിസ്റ്റർ അലി മിസ്റ്റർ.
നമ്മള് സിനിമയ്ക്കൊന്നും പോയില്ല, പോണം.
നല്ല അടിപൊളി സിനിമ.
പോവാൻ കിട്ടിയില്ല. ഇനിയിപ്പൊ പിള്ള പിള്ളേർക്കൊക്കെ സ്കൂളൊക്കെ കഴിഞ്ഞല്ലോ.
മോനെ
രണ്ടായിരത്തി പതിനാറോ?
രണ്ടായിരത്തി പതിനാറ് എന്താടാ രണ്ടായിരത്തി
ബ്ലാക്ക് സർക്കിട്ട് ചിക്കൻ റോൾ.
ആ, എന്താ രണ്ടായിരത്തി പതിനാറ് ഡേറ്റ് ഓഫ് ബർത്ത് ആണോ നിന്റെ?
പതിനാറ് മനസ്സിലായില്ല.
അതല്ല, സിനിമ ഇരിക്കും.
അല്ല, സിനിമയുടെ എന്തെങ്കിലും ആയിരിക്കും.
ഇപ്പൊ അപ്പോൾ നട്ടു വന്നു തോന്നുന്നു.
ഓ, അവന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിൽ അവനിപ്പോ പത്ത് വയസ്സുള്ളല്ലോ.
നീ പെട്ടെന്ന് അത് ആലോചിക്കാണ്ട് അവരെന്തെങ്കിലും പറയുമ്പോ അത് മനസ്സിലാക്കാണ്ട് ചാടിക്കേറി
കാരണം ഇപ്പൊ അതിനെക്കാട്ടും
ഏതൊരു പെണ്ണാണ് ബ്ലാക്ക് ഷർട്ട് ഏതൊരു പെണ്ണാണ് ബ്ലാക്ക് ഷർട്ട്
ചോദിക്കല്ലേ ചെയ്യും. മണ്ടത്തരം വിളിച്ച് പറയാണ്ട്. എന്ത് മിണ്ടാണ്ടിരിക്കുന്നു?
ഇപ്പൊ ഞാൻ കൊറേ കൂടെ കുറവായിരുന്നു.
അങ്ങനെയൊക്കെ ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല. ഓ,
ഒരു പെണ്ണാണ്
നേരാണ്ട്
നിങ്ങളല്ലേ ബുദ്ധിമാൻ.
ഒരു പെണ്ണാണ് ചേട്ടനെ വിളിക്കണം.
ഞാൻ ഒന്നും പറയുന്നില്ലേ.
രണ്ടായിരത്തി പതിനാറ്
പതിനാറ്
ഏതോ
റിലീസായ പത്ത് കൽപ്പനകള്.
പത്ത് കൽപ്പനകള് രണ്ടായിരത്തി പതിനാറില്
ചക്ക ചേട്ടൻ
നീ എന്താ പത്ത് കൽപ്പനകള് രണ്ടായിരത്തി പതിനാറില്?
ഫിലിം
ആ പത്ത് കൽപ്പനകള് കണ്ടിട്ടുണ്ട്.
ശ്രദ്ധിച്ചില്ല. ഞാൻ ഞാൻ
കണ്ടിട്ടുണ്ടോ?
ഓ കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് റിലീസായത് ആരുടെ എന്ന് മറന്നുപോയി, ഞാൻ കണ്ടിട്ടുണ്ട്.
ഉണ്ണിമുകുന്ദന്റെ.
മറ്റേ
അതെന്താ രണ്ടായിരത്തി പതിനാറിലേക്ക് ഓടിയത്?
ആധാറാണോ?
ഏഹ് ഇപ്പൊ എന്തോ ഉണ്ടല്ലോ അതില്.
ഞാൻ നോക്കാം. ഭൂതം
ബ്ലൂ ലാലക്സ്.
ബ്ലൂ അല്ല
ഞാൻ ആരെയും ആരെയാ നോക്കുന്നതെന്ന് അറിയില്ലല്ലോ.
മക്കളെ ഇങ്ങനെ താഴെ
തരും.
ഉണ്ണിയോട് പറയാം, പറയണട്ടോ.
പൂജ്യം വ്യൂസ് വെച്ചിട്ട് നിങ്ങൾ ആർക്ക് മെസ്സേജ് അയക്കണ?
പറയണം, ഫാൻസ് ഉണ്ട് ഇവിടെ, അന്വേഷണം പറയണം.
ആളുണ്ട്.
നേരിട്ട് കാണാൻ പറ്റിയ അത്രയും നല്ലത്.
നല്ല ഗ്ലാമർ ആയിട്ട്
എന്റെ മോനോ.
നല്ല
ഉണ്ണി മുകുന്ദന്റെ ഫ്രണ്ടാണ്.
ബസൂക്ക അങ്ങോട്ട്
പിന്നെ
ആണ്.
ബറോസ് കണ്ടോ
ഉണ്ണിയോട്
ദാ എന്റെ
ഗൈസ്?
പറയാ.
മോളാണിത്,
നിങ്ങൾ ബറോസ്
അയ്യേ,
മൂത്ത ആള്.
കണ്ടോ?
ഇതെന്തിന്?
ഇതാര്? അമ്മോ, എനിക്കാണ് ആ കൊച്ചു നിൽക്കുന്ന.
ഹായ് ജുംക ജുംക ജുംക.
ചോറ് അടിച്ചിട്ട് എന്ത്
നീ എന്തിനാ എന്നെ കാണിക്കുന്ന?
ഞാൻ കാണിച്ചില്ല ഗൈസ്.
ഓ, Style style style.
അതെ, നമുക്കൊരു പാട്ട് പാടി.
എന്ത്?
ടീച്ചർ ടീച്ചർ ഞാൻ മാത്രമല്ല, എല്ലാവരും ഉണ്ട് ടീച്ചർ. ടീച്ചർ ഇവിടെ പോയാ?
Present teacher.
അപ്പൊ അങ്ങോട്ട് ഇപ്പൊ ആര് പോയേ?
ആരുമില്ല,
അപ്പൊ ഇവിടെ എന്തൊരു പ്രേതമുണ്ട്.
ലൈവിലാണ് കേട്ടോ,
ഇട്ടോ ലൈവ് കണ്ടിട്ടോ?
ഉണ്ണിയോട് ഉണ്ണിയോട് പറയാ.
ലൈവിലാണ്.
ലൈവിലാണ്. അവിടെ
പക്ഷെ ലൈവിൽ ആരുമില്ല, പേടിക്കണം.
ലൈവ്
ഇതാരാണ് ഇവിടെ പബ്ലിക് നിന്നിട്ട് തുപ്പി വെച്ചേക്കണത്?
അവിടെ പോയിട്ട് മുണ്ടെടുത്തില്ല. ബാലേട്ട മോളല്ലേടി നിന്നെ ഞാൻ നല്ല നല്ല നിറമല്ലേടി നിന്നെ ഞാൻ ഞാൻ നിന്നെ
ഉണ്ണിക്കൊപ്പം ഒറ്റപ്പാലം വീട്ടിലുണ്ട്. കള്ളം പറയരുത് കേട്ടോ, കള്ളം പറയരുത്, കള്ളം
വരൂ വരൂ.
കുഴിയിട്ട്.
കള്ളം പറയരുത് ചിങ്ചാങ്ങേ, എനിക്ക് മനസ്സിലാവും കള്ളം പറഞ്ഞ.
എന്റെ കാല്
അതേതാ ദിവ്യ ശക്തിയുള്ള കുട്ടിയാ.
അവളുടെ കാല് തടവോ അല്ല അവിടുന്ന്
കൊണ്ടുപോകുകയാണ്
മുണ്ട് നോക്കിയേ.
വാ, നമുക്കിവിടെയാണ് നമ്മുടെ
ഭാഷ.
ആ- ആ- ആദ്യത്തെ
എടി, എനിക്കിടാ இப்படி எல்லாம் சொல்ற?
സൈഡ് കൂടെ.
எப்படி இதை எப்படிடா இருக்கு? நான் சொல்ல மாட்டேங்கிற.
തമിഴത്ത് കൊച്ച്.
என்னடா நீ கா- நீ காமிக்கிற?
ബ്ലൂടൂത്ത്
തുടങ്ങി.
ഡാൻസ് ക്ലാസ്സിലോട് കുട്ടികളെല്ലാം നിരയായിരിക്കുന്നതായിരിക്കും.
ബ്ലൂടൂത്ത് പപ്പ ബ്ലൂടൂത്ത് ചാർജിങ് ഊരാണേ.
കാവറൊക്കെ കളി തുടങ്ങിയിട്ടുണ്ട്.
ലൈവ് ചെയ്ത് നിങ്ങൾക്ക് പോയി കാണിച്ചു.
ഫോട്ടോ എടുത്ത് കൂടാ. കാവർ ഇടുന്നവരെടുക്കാം. ആ, നല്ല നിക്കർ കൊള്ളാം.
പിങ്കിലെ കാണിച്ചിരിക്കുന്നു.
ഞാൻ മാങ്ങ എടുത്തോണ്ട് വരാം.
ഞാൻ ഒരിക്കലും കള്ളം പറയില്ല. ഉം
அடிக்கொடியா.
Okay okay okay. Unni dress മാറുന്നു. ഓക്കെ, ഞാൻ വിശ്വസിച്ചു. പോരെ? ഒരു കാര്യം ചെയ്യേ, എൻ്റെ ഇൻസ്റ്റ I D തരാം.
ഞാൻ ശബ്ദം.
ആ ഉം. എൻ്റെ ഇൻസ്റ്റ I D തരാം. ആ ഇൻസ്റ്റ I ഡിയിൽ ഉണ്ണിയേട്ടനെ കൊണ്ടൊരു, ഉണ്ണിയേട്ടനല്ല, എൻ്റെ പ്രായമുള്ളെന്ന് തോന്നുന്നു, ആ, ഉണ്ണി ആ, ഉം, ആ, ഉം, ചേട്ടനെ കൊണ്ട് ഒരു വോയിസ് ഇടിക്ക്, അപ്പം ഞാൻ വിശ്വസിക്കാം. എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. മാലവട്ടല ചിങ്കവട്ടല മാലവട്ടവുമായി.
ലൈവിലാണോ?
അത് അന്തിയോട് എടുക്കുമ്പോഴേ.
ചേച്ചി, ചേച്ചനെ കാണാൻ സുന്ദരി.
ആരാ ചേച്ചിനെ കാണാൻ സുന്ദരി എന്ന് പറഞ്ഞ?
ആ
നീ എന്ത് ജിമ്മി ഇങ്ങനെ മാറി നിൽക്കുന്നത്?
ഞാൻ ലൈവിലല്ലേ?
ലൈവിലിട്ട് റബ്ബർ ബാൻഡ് എന്നടി.
ഇപ്പോൾ മഹിമ ഇഷ്യൂ എന്തോന്ന്? മഹിമ ഇഷ്യൂ അതെന്തുവാ? അതെന്താടാ മഹിമ ഇഷ്യൂ? മനസ്സിലായില്ല. നോക്കൂന്നാ? എന്തോന്ന് നോക്കാനാ? എന്തോന്ന് നോക്കാനാണ് മുത്തേ? മഹിമ ഇഷ്യൂ. ഓ, യൂട്യൂബിൽ ഗോ യൂട്യൂബിൽ ഗോസിപ്പ് അല്ലേ എന്ന്. ഓ അങ്ങനെ. Okay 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 gossip.
ഒരു ഇത് തന്നടി,
എന്തോന്ന്?
Rubber band.
പക്ഷെ എന്നാലും ഒന്ന് പരിചയപ്പെടണമെന്നുണ്ടായിരുന്നു.
ഒന്ന് ഞാൻ ഞാൻ തെറ്റിപ്പോയി, ഞാൻ തെറ്റിപ്പോയി.
പറ്റിച്ചാ ദൈവം പൊറക്കൂലാട്ടോ.
ശരി, ഇതൊരു വീഡിയോ എടുക്കോ, വീഡിയോ എടുക്കോ.
അതിന് നിങ്ങൾ റീൽ എടുക്കുമല്ലേ?
ഇല്ല,
ഫോണതാ ഫോണതാ
അവിടെ
എല്ലാരും ഒരേ ഡയറക്ഷനിലോട്ട് പോകണം. ഒരേ
എല്ലാം വളരെ
ഫോണാടാ.
Three, two, one, start.
ഇൻസ്റ്റയിലെടുക്കും. വാ.
Okay, നീ നീ അവിടെ നിന്ന് Three, two.
എനിക്ക് ഒരേ സ്റ്റെപ്പ് അറിയില്ല. ഡാൻസ് ഡാൻസർ ആണോ?
Guys,
എടോ, നീ എല്ലാം നിൽക്കാനല്ലോ.
ഇത് എന്തിനിങ്ങനെ പ്രൊഫഷനൊക്കെ വിട്ടു
ചന്തിക്ക് നല്ല അടി കിട്ടുന്നു.
ഞാൻ കണ്ട ടീച്ചറെ വെള്ളം പോണത് ഞാൻ ലീക്കാകുമെന്ന് പറയും.
ഉം, അത് അനക്കുമ്പോ പോവും.
പോവാ.
ഡിസ്കോ ഡാൻസിന്റെ അളീസിനൊക്കെ അറിയുന്നു.
ഓക്കെ, എടി, നീ കഥ പറയാൻ പോരുത്. നമുക്ക് നോക്കാം, വാ.
ഇവള് എന്റെ മൂഞ്ചിൽ
വാ, വാ, പോയത്.
അവിടെ പോയി നിക്കേ.
വാ, വാ, വാ.
ഏയ്,
പോയി നില്ല്.
ആദ്യം എല്ലാരും പൊസിഷൻ കറക്റ്റ് ചെയ്യാം. പൊസിഷൻ കറക്റ്റ് ചെയ്യണ്ടേ?
അമ്മ ഇട്ട് ഇട്ട് തരുമോ?
ഇങ്ങനെ തുടങ്ങല്ലേ അപ്പൊ?
അങ്ങോട്ട് ആദ്യം, ഇങ്ങോട്ട് ആദ്യം.
ഓക്കെ, തുടങ്ങി.
Three, two, one, start.
എല്ലാവരും കൂടെ കളിക്കാൻ വാ.
ഞാനില്ല ഡാൻസ് കളിക്കാൻ. ഞാനില്ല ഡാൻസ് കളിക്കാൻ. പോ.
നാളത്തേക്ക്.
പോ.
അങ്കനാമ മൗനേ മണി ചാരുശാലേ. നീ എവിടെയാണ്?
അയ്യോ, ഞാനിതൊന്ന് വായിക്കട്ടെ, മെസ്സേജ് വായിക്കട്ടെ.
അത് അവിടെ
എനിക്ക് പറഞ്ഞു.
ആടി, ഇത് കുറച്ച് സ്റ്റെപ്പേ ഉള്ളൂ. വാ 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 വാടി.
Okay okay okay.
ചേട്ടാ, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണേ. ചിങ്ചാങ്ങേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
അല്ലേ?